Supreme കോടതിയുടെ നിർദ്ദേശപ്രകാരം SBI തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയ ഇലക്ട്രൽ ബോണ്ടിലെ വിവരങ്ങൾ കമ്മീഷൻ കഴിഞ്ഞ ദിവസമാണ് പുറത്തുവിട്ടത്. രാജ്യം ഞെട്ടുന്ന സ്ഫോടനാത്മകമായിട്ടുള്ള വിവരങ്ങളാണ് ഈ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് ഏകദേശം 800 പേജോളം വരുന്ന ഈ റിപ്പോർട്ടിൽ ഉള്ളത്. ഈ 1300 കോടി നൽകിയ സാന്റിയാഗോ മാർട്ടിൻ മുതൽ 25 കോടി നൽകിയ കിറ്റക്സ് MD Sabu M ജേക്കബിന്റെ പേരുകളടക്കം ഇതിലുണ്ട്. പക്ഷേ പല വിവരങ്ങളും അവ്യക്തത നിറഞ്ഞതാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇന്നിപ്പോൾ ഈ നിമിഷം നമുക്ക് പ്രേക്ഷകരോട് പങ്കുവെക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം, സുപ്രീം കോടതി തന്നെ ചില നിർണായകമായ ചോദ്യങ്ങൾ SBIയോട് ചോദിക്കുകയാണ്. എന്തുകൊണ്ടാണ് അവ്യക്തമായ വിവരങ്ങൾ നൽകിയത്? ബോണ്ട് നമ്പർ, ബോണ്ടിൽ സീരിയൽ നമ്പർ ഇല്ലാത്തത് എന്തുകൊണ്ടാണ്? അതിൽ തിങ്കളാഴ്ചക്കകം വിശദീകരണം നൽകണം എന്നുകൂടി പറയുകയാണ് ഇപ്പോൾ സുപ്രീം കോടതി. അപ്പോൾ സുപ്രീം കോടതിക്ക് പോലും തൃപ്തിയില്ല ഇപ്പോൾ SBI നൽകിയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ച വിവരങ്ങളിൽ. അതിൽ 2019 ഏപ്രിൽ 1 മുതൽ 2024 ഫെബ്രുവരി 15 വരെ 12,156 കോടി രൂപയാണ് ബോണ്ടായി വിറ്റുപോയത്. അതിൽ പകുതിയിലധികവും എത്തിയത് BJPയുടെ പെട്ടിയിലേക്കാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഏതൊക്കെ കമ്പനികൾ എത്ര രൂപ ഈ പാർട്ടികൾക്ക് പണം കൊടുത്ത കമ്പനികളുടെ പേരുണ്ട്, പണം കൈപ്പറ്റിയ പാർട്ടികളുടെ പേരുണ്ട്. പക്ഷെ കമ്പനികൾ നേരിട്ട് എത്ര പണം ബോണ്ടായി ഈ പാർട്ടികൾക്ക് കൊടുത്തു എന്നുള്ള വിവരമാണ് അവ്യക്തമായി നിലനിൽക്കുന്നത്. ഒരുപക്ഷെ അതുകൂടി പുറത്തു വരികയാണെങ്കിൽ ഇതിൻ്റെ വ്യാപ്തി, ഇപ്പോൾ പുറത്തു വന്ന വിവരങ്ങളുടെ വ്യാപ്തി ഒന്നുകൂടി വർദ്ധിക്കുകയും ചെയ്യും. ഇതിൽ അന്വേഷണം നേരിടുന്ന കമ്പനികളുണ്ട്, കേന്ദ്ര സർക്കാരിൻ്റെ വലിയ പ്രൊജക്റ്റുകൾ വാങ്ങിക്കൂട്ടിയ കമ്പനികളുണ്ട്. അങ്ങനെ അതിനു വേണ്ടിയുള്ള ഒരു ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ എന്ന് നമുക്ക് പറയാൻ കഴിയുന്ന രീതിയിലേക്ക് ഈ ഇലക്ട്രൽ ബോണ്ട് മാറിയോ, ഇതൊരു ഗുണ്ടാപ്പിരിവായി മാറിയോ എന്നതടക്കമുള്ള ചർച്ചകളാണ് ഇപ്പോൾ ഉയരുന്നത്. എനിക്കൊപ്പം സരുണെ ജോസ് കൂടിയുണ്ട്. സരുൺ, ഇപ്പോൾ സുപ്രീം കോടതി ചോദിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് കഴിഞ്ഞ ദിവസം ഈ വിവരം പുറത്തു വന്നപ്പോൾ മുതൽ എല്ലാവരുടെയും മനസ്സിലുള്ളത്. എന്തുകൊണ്ട് മുഴുവൻ വിവരങ്ങളും പറയുന്നില്ല? അപ്പോൾ ആ മറച്ചുവെക്കലിൽ തന്നെ ഉണ്ട് ഇത് എത്രമാത്രം വലിയൊരു ഗുണ്ടാപ്പിരിവായിരുന്നു എന്നുള്ളത്.
സായി, കഴിഞ്ഞ ദിവസം ഇലക്ഷൻ കമ്മീഷൻ, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരുടെ വെബ്സൈറ്റിലൂടെ പുറത്തുവിട്ട രണ്ട് രേഖകളിൽ നിന്നുള്ള വിവരങ്ങളാണ് ഇതുവരെ പുറത്തു വന്നിട്ടുള്ളത്. ഇതിൽ ഏറ്റവും നിർണായകമായ വിവരം പുറത്തു വരേണ്ടത് ഏത് കമ്പനി ഏത് പാർട്ടിക്ക് സംഭാവന നൽകി എന്നുള്ള വിവരമാണ് വരേണ്ടത്. ഇന്നലെ രണ്ട് പാർട്ടുകളായി 326 പേജിന്റെയും 437 പേജിന്റെയും രണ്ട് തരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. പക്ഷേ നമ്മൾ ഇപ്പോൾ പറഞ്ഞ ഈ നിർണായക വിവരം ഇതുവരെ പുറത്തു വന്നിട്ടില്ലെങ്കിൽ കൂടി ഇപ്പോൾ ഈ രണ്ട് രേഖകൾ വെച്ച് നമുക്ക് പറയാൻ കഴിയുന്ന വിവരങ്ങൾ വളരെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ തന്നെയാണ് എന്ന് പറയാം. കാരണം അത് നേരത്തെ സായി സൂചിപ്പിച്ച പോലെ കിക്ക് ബാക്കിലൂടെയും അതുപോലെ തന്നെ ഗുണ്ടാ പിരിവിലൂടെയും മറ്റും നടന്ന അഴിമതിയിലേക്ക് വിരൽ ചൂണ്ടുന്ന വിവരങ്ങളാണ് ഇതിനകം തന്നെ പുറത്തു വന്നിരിക്കുന്നത്. ഈ കമ്പനികൾ തന്നെ ഏതാണ്ട് ആദ്യത്തെ അഞ്ച് കൂടുതൽ പണം സംഭാവന നൽകിയ ആദ്യത്തെ 5 കമ്പനികളുടെ കണക്ക് തന്നെ എടുത്താൽ ഈ കമ്പനികളിൽ 3 എണ്ണവും EDയുടെയും അതുപോലെ തന്നെ ഇൻകം ടാക്സിന്റെയും അന്വേഷണം നേരിടുന്ന കമ്പനികളാണ് ഇതിൽ ആദ്യത്തെ 5ഉം. ആദ്യത്തെ 20 കമ്പനികളുടെ കണക്കെടുത്താൽ ഈ 20 കമ്പനികളും മൈനിങ്, അതുപോലെ തന്നെ പരിമിത പ്രകൃതി വിഭവങ്ങൾ മേഖലയിൽ പ്രവർത്തിക്കുന്ന കമ്പനികളാണ്. അതുപോലെ തന്നെ ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിൽ പ്രവർത്തിക്കുന്ന കമ്പനികൾ, മൈനിങ്, നേരത്തെ സൂചിപ്പിച്ച പോലെ ഖനി മേഖലയിൽ പ്രവർത്തിക്കുന്ന കമ്പനികൾ, മരുന്ന് കമ്പനികൾ, ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾ എന്നിവയാണ് ഇതിന്റെ ഏറ്റവും കൂടുതൽ പണം നൽകിയ കമ്പനികളുടെ പട്ടികയിൽ പെടുന്നത്. ഇന്നലെ തന്നെ നമ്മൾ പരിശോധിച്ചതാണ്. കാരണം ഭാരത് ബയോടെക്കും അതുപോലെ തന്നെ സെറം ഇൻസ്റ്റിറ്റ്യൂട്ടും കോവിഡ് വാക്സിൻ നിർമ്മിച്ച കമ്പനികൾ, ഈ കമ്പനികൾ ഉൾപ്പെടെ ഈ പട്ടികയിലുണ്ട്. ഇതൊക്കെ സംശയത്തിലേക്ക്, ഏതെങ്കിലും തരത്തിലുള്ള സംശയത്തിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് മടങ്ങി വരാം.
യെസ്, ആ വിശദാംശങ്ങളിലേക്ക് വരാം. സരുൺ, ഇതിലിപ്പോൾ ഇന്ന് രാവിലെ ജയറാം രമേശ് ഇട്ട ഒരു എക്സ്പോസ്റ്റ് അത് കുറെ കൂടി ഗൗരവമുള്ളതാണെന്ന് തോന്നുന്നു. അതായത് നാല് രീതിയിലാണ് ഇതിൽ പണപ്പിരിവ് നടന്നിട്ടുള്ളത്. ഒന്ന്, അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് അന്വേഷണം നടത്തുന്നു, റെയ്ഡ് നടത്തുന്നു. ആ സമയത്ത് ഈ കമ്പനികൾ വ്യാപകമായ രീതിയിൽ വലിയ എമൗണ്ടുകൾ ബോണ്ടായി നൽകുന്നു. മറ്റൊന്ന്, വലിയ പ്രൊജക്റ്റുകൾ ലഭിക്കാൻ വേണ്ടി പണം കൊടുക്കുന്നു. അവർക്ക് ഈ ബോണ്ട് നൽകിയതിന് ശേഷം വലിയ പ്രൊജക്റ്റുകൾ ആ കമ്പനികൾക്ക് ലഭിക്കുന്നു. മറ്റൊന്ന്, ഷെൽ കമ്പനികൾ പണം വാങ്ങുന്നു. മറ്റൊന്ന്, കേന്ദ്ര സർക്കാരിന് സംഭാവനയായി നൽകുന്നു. അപ്പോൾ ഇതിൽ ഇങ്ങനെയുള്ള പിരിവുകളാണ്. അതിൽ പേരിട്ടടക്കം അദ്ദേഹം പരിഹാസ രൂപേണ വിളിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അങ്ങനെ തന്നെയാണ് നടന്നത്. ഒന്നുകിൽ അന്വേഷണ ഏജൻസികളെ കാട്ടി ഭീഷണിപ്പെടുത്തി പണം പിരിക്കുക, അല്ലെങ്കിൽ വലിയ പ്രൊജക്റ്റുകൾ കിട്ടാൻ വേണ്ടി അവരിൽ നിന്ന് ഒരു തുക എന്നുള്ള രീതിയിൽ വാങ്ങിയെടുക്കുക. ഈ രണ്ട് രീതിയിലാണ് ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ പണവും ബോണ്ടായി എത്തിയിട്ടുള്ളത്, അല്ലേ?
സായി ജയറാം രമേശ് ഇക്കാര്യങ്ങൾ അക്കമിട്ട് പറയുന്നുണ്ട്. നാല് കാര്യങ്ങൾ, നാല് തരത്തിലാണ് ഇത്തരത്തിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി സംഭാവന ലഭിച്ചിരിക്കുന്നത്. ജയറാം രമേശ് പറയുന്നത്, ആദ്യം കമ്പനികൾ, കേസുള്ള കമ്പനികൾ, ഈ കമ്പനികൾ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങുന്നു, ഈ കമ്പനിക്ക് സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നു. ഉദാഹരണത്തിന് മേഘ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ വർഷം ഏപ്രിലിൽ 140 കോടിയാണ് ഇലക്ട്രൽ ബോണ്ട് വഴി സംഭാവന നൽകിയിരിക്കുന്നത്. ഒരു മാസം കഴിഞ്ഞപ്പോൾ അവർക്ക് 14,400 കോടിയുടെ ഈ നിർമ്മാണ കരാറാണ് ഈ മേഘ എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിന് ലഭിച്ചത്.
അതെ, കരാർ കിട്ടുന്നു.
ഹൈദരാബാദ് ആസ്ഥാനമാക്കിയുള്ള കമ്പനിയാണ്. അവർക്ക് മഹാരാഷ്ട്രയിലെ താനെ ബോറിവാളി ട്വിൻ ടണൽ നിർമ്മിക്കാനുള്ള കരാർ അങ്ങനെ കിട്ടുന്നു. അതുപോലെ തന്നെ Jindal steel and power company, അവർ 25 കോടി 2022 ഒക്ടോബർ 7-ന് ഇലക്ട്രൽ ബോണ്ട് വഴി സംഭാവന നൽകുന്നു. 3 ദിവസത്തിനകം അവർക്ക് കൽക്കരിപ്പാടം പാട്ടത്തിന് ലഭിക്കുന്നു. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഗുണ്ടാ പിരിവുകളുടെ മാതൃകയിൽ ഇത്തരത്തിൽ ഇലക്ട്രൽ ബോണ്ട് വഴി കമ്പനികളിൽ നിന്ന് സംഭാവന പിരിക്കുന്നു എന്നതാണ്. 30-ൽ 14 കമ്പനികളും അന്വേഷണം നേരിടുന്ന കമ്പനികളാണ്. ഹെറ്ററോ ഫാർമസ്യൂട്ടിക്കൽ, അതുപോലെ തന്നെ Yashoda hospital, future gaming hotel private limited, Santiago മാർട്ടിന്റെ company, ഇത്തരത്തിലുള്ള കമ്പനികൾ ആദ്യത്തെ 30 കമ്പനികളിൽ 14 എണ്ണവും ഇത്തരത്തിൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം നേരിടുന്ന കമ്പനികളാണ്.
ഇതിൽ ഈ Mega engineering and infrastructure private limited 1000 കോടി രൂപ സംഭാവന നൽകിയതാണ് മനസ്സിലാക്കുന്നത്. അതിൽ തന്നെ അവർ അന്വേഷണം നേരിടുന്ന ഘട്ടത്തിൽ 50 കോടി രൂപ നൽകുന്നു. ഈ പ്രൊജക്ടുകൾ ലഭിക്കുക മാത്രമല്ല, അന്വേഷണ ഘട്ടത്തിലും ആ കമ്പനി പണം കൊടുക്കുന്നുണ്ട് ബോണ്ടായി.
ഏകദേശം 1300 കോടിയോളമാണ് ഈ കമ്പനി സാന്റിയാഗോ മാർട്ടിന്റെ കമ്പനി സംഭാവന നൽകിയിരിക്കുന്നത്.
അതെ
അതുപോലെ തന്നെ ഈ ഗുണ്ടാപ്പിരിവിന്റെ മാതൃകയിൽ സംഭാവന നൽകിയത് 2022 ഏപ്രിൽ 2-ന് ED raid നടക്കുന്നു. ഫ്യൂച്ചർ ഗെയിമിംഗ് ആൻഡ് ഹോട്ടൽ ഈ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയിൽ 5 ദിവസം കഴിഞ്ഞപ്പോൾ അവർ 100 കോടി രൂപ സംഭാവന നൽകുന്നു. അതുപോലെ തന്നെ പിന്നീടും ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഒക്ടോബർ 2023 IT raid ഈ സ്ഥാപനത്തിൽ നടക്കുന്നു. അതേ ദിവസം തന്നെയാണ് 65 കോടി രൂപ ഈ കമ്പനി സംഭാവന നൽകുന്നത്. അതുപോലെ തന്നെ കൈക്കൂലിയുടെ രൂപത്തിലും ഇത്തരത്തിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി സംഭാവന ലഭിച്ചിരിക്കുന്നു എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. അതായത് വേദാന്ത ഗ്രൂപ്പിന്, അതായത് മൈനിങ് മേഖലയിൽ, ഖനി മേഖലയിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്പനിയാണ് വേദാന്ത ഗ്രൂപ്പ്.
അതെ,
വേദാന്ത ഗ്രൂപ്പ് 2021 മാർച്ച് 3-ന് അവർക്ക് ഒരു കൽക്കരിപ്പാടം പാട്ടത്തിന് ലഭിക്കുന്നു. 2 മാസം തികയുന്നതിന് മുമ്പ് അവർ 25 കോടി രൂപ സംഭാവന നൽകുന്നു. മേഘ എഞ്ചിനീയറിംഗിന്റെ കാര്യത്തിലേക്ക് വന്നാൽ അവർക്ക് സോജില ടണൽ പ്രോജക്ട് ഓഗസ്റ്റ് 2022 ലഭിക്കുന്നു. ഒക്ടോബറിൽ അവർ 20 കോടി രൂപ ഇലക്ട്രൽ ബോണ്ട് വഴി സംഭാവന നൽകുന്നു. മേഘ എഞ്ചിനീയറിംഗ് ഗ്രൂപ്പ് അവർക്ക് BKC bullet train സ്റ്റേഷന്റെ കരാർ ലഭിക്കുന്നത് 2022 ഡിസംബറിലാണ്. 56 കോടി അതേ മാസം തന്നെ അവർ സംഭാവന നൽകുന്നു. ഇങ്ങനെ ഈ രീതിയിൽ, അതായത് കൈക്കൂലിയുടെ രൂപത്തിൽ ഇത്തരത്തിൽ ഇലക്ട്രൽ ബോണ്ട് വഴി സംഭാവന നൽകുന്ന കമ്പനികൾ.
അതായത് അവർക്കെതിരെ അന്വേഷണം നടക്കുന്നു, ഒന്നുകിൽ ആദായ നികുതി വകുപ്പിന്റെ അന്വേഷണം അല്ലെങ്കിൽ EDയുടെ അന്വേഷണം. അത് ഒരു പ്രധാനപ്പെട്ട ഘട്ടത്തിലേക്ക് എത്തുന്ന സമയത്താണ് ഈ ബോണ്ട് വഴി പണം വരുന്നത്. അതിനുശേഷം ആ അന്വേഷണത്തിന്റെ ഭാവി എന്ത് എന്ന കാര്യവും ഒരുപക്ഷെ നമ്മൾ പരിശോധിക്കേണ്ടി വരും അല്ലേ?
നമുക്ക് ഈ സാന്റിയാഗോ മാർട്ടിന്റെ കമ്പനിയുടെ കാര്യം തന്നെ എടുത്താൽ അവർക്കെതിരെ ED അന്വേഷണം നടക്കുന്നു, EDയുടെ റെയ്ഡ് നടക്കുന്നു.
അതെ
400 കോടിയുടെ രൂപയുടെ സ്വത്ത് കണ്ടെത്തുന്നു. ഇതിന് ശേഷമാണ് ഇവർ സംഭാവന നൽകിയിരിക്കുന്നത്.
അതെ,
ആ അന്വേഷണം ഇപ്പോൾ എവിടെ എത്തി എന്നതും കൂടി അത്തരം വിവരങ്ങൾ കൂടി പുറത്തു വന്നാൽ
അതായത് ഏറ്റവും കൂടുതൽ ബോണ്ട് വാങ്ങിക്കൂട്ടിയ കമ്പനി സാന്റിയാഗോ മാർട്ടിൻ്റെതാണ്.
സാന്റിയാഗോ മാർട്ടിന്റെ കമ്പനിയാണ് 1338 കോടിയോളം രൂപയുടെ സംഭാവനയാണ്
അതെ, അതും അവരുടെ സ്വത്ത് കണ്ടുകെട്ടിയ സമയത്താണ് 100 കോടി രൂപ ആ സമയത്ത് കൊടുക്കുന്നത്.
രൂപ നൽകിയത്. പിന്നീട് 65 കോടി രൂപയും IT റെയ്ഡിന്റെ സമയത്ത് സംഭാവന നൽകുന്നു.
അതെ
അതുപോലെ തന്നെ ഈ ഷെൽ കമ്പനികൾ വഴി കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നോ എന്ന സംശയവും ജയറാം രമേശ് സൂചിപ്പിക്കുന്നുണ്ട്.
അതെ,
കാരണം ക്വിക്ക് സപ്ലൈ ചെയിൻ ലിമിറ്റഡ് അവരുടെ ആകെ ആസ്തി 130 കോടി രൂപയാണ്. പക്ഷെ അവർ സംഭാവന നൽകിയിരിക്കുന്നത് 410 കോടി രൂപയുടെ സംഭാവനയാണ്.
അപ്പോഴാണ് നമ്മളതിൽ പല ആളുകളുടെയും പേരുകളില്ല എന്ന് പറയുമ്പോൾ തന്നെ ഷെൽ കമ്പനി പറയുന്നത്.
ഈ കമ്പനി ഇല്ല എന്നുള്ള കാര്യം പുറത്തു വരുന്നത്. കാരണം ഇത് റിലയൻസ് റീറ്റെയിലിന്റെ സബ്സിഡിയറി കമ്പനിയാണെന്നുള്ള വിവരമാണ് ഇതിനകം തന്നെ പുറത്തു വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ജയറാം രമേശ് ചൂണ്ടിക്കാണിക്കുന്ന മറ്റൊരു കാര്യം, ഇത് കോടതി തന്നെ പറഞ്ഞത് 2019 ഏപ്രിൽ മുതൽ 2024 ഫെബ്രുവരി 15 വരെയുള്ള വിവരങ്ങൾ നൽകാനാണ്.
അതെ, ഫെബ്രുവരി 15 വരെ.
പക്ഷേ ജയറാം രമേശ് അതിൽ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം, 2018, അതായത് ബോണ്ട് വിൽപ്പനയ്ക്ക് വെച്ച സമയം മുതൽ 2019 ഏപ്രിൽ 11 വരെയുള്ള ആ സമയത്തെ വിവരങ്ങൾ കൂടി പുറത്തുവിടണം. അതായത് 2500 കോടി രൂപയുടെ വിവരങ്ങൾ അതിൽ കാണാനില്ല എന്ന് ജയറാം രമേശ് ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ ഈ സമയം വളരെ പ്രധാനപ്പെട്ട ഒരു സമയമാണ്. കാരണം 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് തൊട്ട് മുമ്പുള്ള സമയം വരെയുള്ള വിവരങ്ങൾ.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഏകദേശം എനിക്കൊന്ന് 2500 കോടി രൂപ ആ സമയത്ത് ബോണ്ടായി വന്നിട്ടുണ്ട്. അത് ആര് നൽകി എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ ഇതിനേക്കാൾ വലിയ വമ്പന്മാർ ആദ്യഘട്ടത്തിൽ പണം നൽകിയിട്ടുണ്ടാവും സ്വാഭാവികമായി.
സായി, അതിനുള്ള സാധ്യതകളെല്ലാം തന്നെയുണ്ട്. കാരണം 2500 കോടി രൂപയാണ് ആ സമയത്ത് ഇലക്ട്രൽ ബോണ്ട് വഴി വിറ്റഴിക്കപ്പെട്ടത്. അതിനുശേഷം 2019 ഏപ്രിൽ 12 മുതലുള്ള കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ കണക്കുകളുടെ വിവരങ്ങൾ അല്ലെങ്കിൽ ആ പട്ടിക പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആ വർഷം ഏപ്രിൽ മെയ് മാസങ്ങളിലായി BJPക്ക് മാത്രം 1700 കോടി രൂപയാണ് അവർക്ക് സംഭാവന ലഭിച്ച് ബോണ്ടുകൾ വഴി സംഭാവന ലഭിച്ചിരിക്കുന്നത്. അതിനുശേഷം പിന്നീട് ഏറ്റവും കൂടുതൽ സംഭാവന കിട്ടിയത് ഇക്കഴിഞ്ഞ മധ്യപ്രദേശ്, രാജസ്ഥാൻ, അതുപോലെ തന്നെ ഛത്തീസ്ഗഡ് തെരഞ്ഞെടുപ്പുകൾ നടക്കുന്ന സമയത്ത് കൂടിയാണ് BJPക്ക് ഏറ്റവും കൂടുതൽ സംഭാവന കിട്ടിയിരിക്കുന്നത്. രണ്ടാമത് ഈ 2019 ഏപ്രിൽ മുതൽ ഈ ഫെബ്രുവരി 15 വരെയുള്ള കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ BJPക്ക് തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്.
അതെ, പകുതിയിലധികവും
പകുതിയിലധികം സംഭാവന കിട്ടിയിരിക്കുന്നത്. രണ്ടാമത് കിട്ടിയിരിക്കുന്ന കമ്പനി അല്ല രാഷ്ട്രീയ പാർട്ടി അത് congress ഇനല്ല, തൃണമൂൽ congress ഇനാണ്.
തൃണമൂൽ congress. അതും വളരെ പ്രധാനപ്പെട്ട ഒരു കണക്കാണ്, അതിലേക്ക് ഞാൻ വരാം സരുൺ. മറ്റൊന്ന്, ഇൻഫ്രാസ്ട്രക്ചർ, മൈനിങ്, ഫാർമ കമ്പനികൾ. ഇത്തരം കമ്പനികളാണ് ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ സംഭാവന ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകിയിട്ടുള്ളത്. അതിൽ ഈ ഫാർമ കമ്പനികൾ കോവിഡ് സമയത്തൊക്കെ വാക്സിൻ അനുമതിയൊക്കെ ലഭിക്കാൻ വേണ്ടി സ്വാഭാവികമായും അവർ കൊടുത്തിട്ടുണ്ടാകും. അങ്ങനെയാണെങ്കിൽ അത് കുറേ കൂടി ഗൗരവമാണ്. ഈ മൈനിങ്, ഫാർമ കമ്പനികൾ എന്തിനിങ്ങനെ പണം കൊടുക്കുന്നു? സ്വാഭാവികമായും അത് രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ആയിരിക്കില്ലല്ലോ, സ്വന്തം വളർച്ചയ്ക്ക് വേണ്ടി തന്നെ ആയിരിക്കും. ആ വളർച്ച ഉറപ്പ് കിട്ടിയത് കൊണ്ടായിരിക്കുമല്ലോ ഇത്രയും അധികം സംഭാവന അവർ സ്വാഭാവികമായി നമുക്ക് പറയാം കേന്ദ്രം ഭരിക്കുന്ന BJPക്ക് നൽകിയിട്ടുണ്ടാവുക.
സായി, നമ്മൾ മേഘ ഗ്രൂപ്പിന്റെ കാര്യം കണ്ടു. അവർക്ക് ഈ മഹാരാഷ്ട്രയിലെ ഏറ്റവും വലിയ 14,000 കോടി രൂപയുടെ ഒരു പ്രോജക്റ്റ് ലഭിക്കുന്നു. അവർ 140 കോടി രൂപ സംഭാവന നൽകുന്നു. ഇതേ തരത്തിലാണ് മരുന്ന് കമ്പനികളും അതുപോലെ തന്നെ ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾക്കും ഈ സംഭാവന അവർ നൽകിയിരിക്കുന്നത്. ഇപ്പോൾ സൂചിപ്പിച്ച പോലെ ഈ വാക്സിൻ കമ്പനികൾ, അതുപോലെ തന്നെ മരുന്ന് കമ്പനികൾ. ഇപ്പോൾ വാക്സിൻ കമ്പനികളുടെ കാര്യമെടുത്താൽ ഈ കോവിഡ് വരുന്ന 2020 ആ സമയത്താണ്, ആ സമയത്തായിരിക്കും അവർ ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയിട്ടുണ്ടാവുക. ഇത്തരത്തിൽ ഇതിന്റെ വിശദാംശങ്ങൾ കൂടി പുറത്തു വന്നാൽ ഇതിന്റെ പിന്നിലുള്ള അഴിമതി എന്ത് എന്നുള്ള ഈ വിശദാംശങ്ങളിലേക്കും പോയാൽ അത് രാജ്യത്തെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ തന്നെയാകും അപ്പോൾ പുറത്തു വരിക. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ഏത് കമ്പനി ഏത് പാർട്ടിക്ക് പണം നൽകി എന്നതിനൊപ്പം തന്നെ പ്രാധാന്യമുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഏതായാലും എന്തുകൊണ്ട് ആ വിവരങ്ങൾ നൽകിയില്ല എന്ന് supreme കോടതി SBIനോട് ചോദിക്കുന്നു. നേരത്തെ തന്നെ SBIയിൽ മറുപടി നൽകിയത് ഇതിന് ഈ രണ്ട് തരത്തിലുള്ള വിവരങ്ങൾ ക്രോഡീകരിക്കാൻ സമയം വേണമെന്നായിരുന്നു. പക്ഷേ ഇക്കാര്യത്തിൽ തിങ്കളാഴ്ചക്കകം മറുപടി
അത് മറുപടി മാത്രമാണ് ചോദിച്ചിട്ടുള്ളത്, വിവരങ്ങൾ നൽകണമെന്ന് അന്ത്യശാസനം കോടതി കൊടുത്തിട്ടില്ല.
വിവരങ്ങൾ ക്രോഡീകരിക്കാൻ ഇനിയും സമയമെടുക്കും.
സമയം
ജൂൺ 30 വരെ സമയമാണ് അവർ ചോദിച്ചിരിക്കുന്നത്. പക്ഷെ അത്തരത്തിലുള്ള വിവരങ്ങൾ ഉടനൊന്നും തന്നെ ഈ തെരഞ്ഞെടുപ്പ് തീരുന്നതിന് മുമ്പ് ഒന്നും പുറത്തു വരാനുള്ള ഒരു സാധ്യതയും.
സരുൺ സൂചിപ്പിച്ചതുപോലെ ഇതിനേക്കാൾ വലിയ സ്ഫോടനാത്മകമായ വിവരങ്ങളായിരിക്കും പുറത്തു വരാൻ പോകുന്നത്. അതോടൊപ്പം രാജ്യത്തിന് പുറത്തുള്ള ചില കമ്പനികൾ, പാക് ബന്ധമുള്ള ചില കമ്പനികൾ പോലും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന വ്യാപകമായിട്ടുള്ള പ്രചാരണമുണ്ട്. അതിലൊന്നും ഇതുവരെ ഒരു മറുപടിയും വന്നിട്ടില്ല. ആ കമ്പനിയെ കുറിച്ച് നമ്മൾ ഗൂഗിളിലൊക്കെ തിരയുമ്പോൾ ഇപ്പോഴും അതിൽ അഡ്രസ്സ് തന്നെയാണുള്ളത്.
ഈ ഹബ്സ് പവർ ലിമിറ്റഡ് എന്നൊരു കമ്പനിയുടെ പേരാണ് അതിൽ കാണുന്നത്.
അതെ,
ചില എക്സ്പോസ്റ്റുകളിലൊക്കെ ചില ആളുകൾ ഇക്കാര്യം പറയുന്നുണ്ട്. അതായത് പാകിസ്ഥാൻ ബേസ് ചെയ്തിട്ടുള്ള കമ്പനിയാണ്. ഈ കമ്പനി പുൽവാമ ആക്രമണത്തിന്റെ തൊട്ട് പിന്നീടുള്ള മാസങ്ങളിലാണ് ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിച്ചിരിക്കുന്നതെന്ന വിവരങ്ങളാണ് ഈ എക്സ്പോസ്റ്റുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷേ അക്കാര്യത്തിൽ കൂടുതൽ സ്ഥിരീകരണം ലഭിക്കേണ്ടതുണ്ട്. പാകിസ്ഥാനിലെ ഏറ്റവും വലിയ ഊർജ്ജ മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രൈവറ്റ് കമ്പനിയാണ് ഈ ഹബ്സ് പവർ ലിമിറ്റഡ് എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
യെസ്. അതോടൊപ്പം സരുൺ, നമ്മൾ നേരത്തെ പറഞ്ഞു വന്നൊരു കാര്യം, BJP പകുതിയിലധികം സംഭാവന വാങ്ങുന്നു. രണ്ടാം സ്ഥാനത്ത് congress അല്ല, തൃണമൂൽ congress ആണ്. അതും ഒരുപക്ഷെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കണക്കാണെന്ന് തോന്നുന്നു.
തൃണമൂൽ congress ആണ്. ഈ പശ്ചിമ ബംഗാളിലെ ചില കമ്പനികൾക്കും ഇത്തരത്തിൽ അവർ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങുന്നുണ്ട്. അതുവഴി തൃണമൂൽ congress ഇന് ലഭിച്ചിരിക്കാനുള്ള സാധ്യതയാണ് ഇപ്പോഴുള്ളത്. അവിടെ വൻകിട പ്രോജക്റ്റുകൾ നടപ്പാക്കുന്ന ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിലുള്ള കമ്പനികളാണ് കൂടുതലും ഈ ബംഗാളിൽ നിന്നുള്ള കമ്പനികൾ.
അതെ
ആ കമ്പനികൾ വഴിയായിരിക്കാനാണ് തൃണമൂൽ congress ഇന് കൂടുതൽ സംഭാവന കിട്ടാൻ സാധ്യതയുള്ളത്. മറ്റൊന്ന്, ഈ BRS അതുപോലെ തന്നെ YSR Congress പാർട്ടികൾക്കാണ് കൂടുതൽ സംഭാവന ലഭിച്ചിരിക്കുന്ന മറ്റു പാർട്ടികൾ.
അതെ,
ഈ നേരത്തെ സൂചിപ്പിച്ച മേഘ കൺസ്ട്രക്ഷൻ എഞ്ചിനീയറിംഗ് കൺസ്ട്രക്ഷൻ കമ്പനിയും അതുപോലെ തന്നെ മറ്റ് ചില കമ്പനികളും ഈ ഹൈദരാബാദ് ബേസ് ചെയ്തിട്ടുള്ള ചില കമ്പനികളുണ്ട്. അങ്ങനെ ഈ കമ്പനികൾ വഴി ഇവർക്ക് ലഭിച്ചിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെ സാധ്യതകൾ മാത്രമാണ്. പക്ഷേ നേരത്തെ സൂചിപ്പിച്ച പോലെ മറ്റ് വിശദാംശം, ഈ ക്രോഡീകരിച്ച വിശദാംശങ്ങൾ കൂടി പുറത്തു വന്നാലേ ഈ കമ്പനികൾ പാർട്ടിക്ക് പണം നൽകിയെന്ന്
അതായത് ഏതൊക്കെ ആളുകൾ ഏതൊക്കെ പാർട്ടികൾക്ക് നേരിട്ട് കൊടുത്തു എന്നുള്ള വിവരങ്ങളാണ് ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അത് പുറത്തു വരാതെ നമുക്കിപ്പോൾ ഈ നടത്തുന്ന ചർച്ചകൾ കൂടുതൽ അത് സാധ്യത മാത്രമാണ്.
ഇതൊരു സാധ്യത മാത്രമാണ്.
ഇതിലിപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ചില കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള ഒരു സംഭാവന, നമ്മൾ നാട്ടിലിപ്പോൾ ഉത്സവ പിരിവ് എന്നൊക്കെ പറയുന്നത് പോലെ ചില ആളുകൾ അത് സ്വന്തം ഇഷ്ടപ്രകാരം നൽകുന്നു, ചിലരുടെ അടുത്ത് നിന്നത് കഴുത്തിൽ കുത്തിപ്പിടിച്ച് വാങ്ങിക്കുന്നു. ആ രീതിയിലുള്ള കണക്കാണ് ഇപ്പോൾ നമുക്ക് ഈ കണക്കുകൾ നോക്കുമ്പോൾ മനസ്സിലാവുന്നത്, അല്ലേ?
ആദ്യത്തെ 30 കമ്പനികളിൽ 14 കമ്പനികളും ഈ അന്വേഷണം നേരിടുന്ന കമ്പനികളാണ്.
അതെ
EDയുടെയോ CBIയുടെയോ അതുപോലെ തന്നെ ഇൻകം ടാക്സിന്റെയോ അന്വേഷണം നേരിടുന്ന കമ്പനികളാണ്. ഇതിൽ 14 കമ്പനികളാണ് ഇത്തരത്തിൽ ആദ്യത്തെ 30 കമ്പനികളിൽ 14 കമ്പനികൾ അന്വേഷണം നേരിടുന്നു. നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള ചില മാധ്യമങ്ങൾ ഇത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ പുറത്തുവിട്ടിരുന്നു. അതായത് ഈ സംഭാവന നൽകാത്ത ചില കമ്പനികൾ, അവർക്കെതിരെ ED അന്വേഷണം വരുന്നു. പിന്നീടുള്ള ദിവസങ്ങളിലോ വിത്തിൻ മന്ത്സോ അവർ ഈ സംഭാവന ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിക്കുന്നു, അങ്ങനെ സംഭാവന നൽകുന്നു എന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. ചില കമ്പനികൾ വളരെ കുറച്ച് സംഭാവനകൾ മാത്രമേ നൽകുന്നുള്ളൂ. പിന്നീട് അവർക്കെതിരെ അന്വേഷണം വരുന്നു, റെയ്ഡുകൾ വരുന്നു, അവർ കൂടുതൽ പണം ഇലക്ട്രൽ ബോണ്ടുകൾ വഴി സംഭാവനകൾ നൽകുന്നു. ഇതൊക്കെ ശരിവെക്കുന്ന തരത്തിലുള്ള വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ സാന്റിയാഗോ മാർട്ടിന്റെ കമ്പനിയാകട്ടെ, മേഘ എഞ്ചിനീയറിംഗ് ഗ്രൂപ്പ് ആകട്ടെ, ഇവർക്കൊക്കെയും ED അന്വേഷണം അല്ലെങ്കിൽ IT അന്വേഷണം തുടരുന്നുണ്ട്. ഈ കമ്പനികൾ പിന്നീടുള്ള മാസങ്ങളിൽ 100 കോടിയും 65 കോടി രൂപയുമാണ് ഇലക്ട്രൽ ബോണ്ടുകൾ അത്രയും രൂപയുടെ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങുന്നു. അത് രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവനയായി ലഭിക്കുന്നു.
റൈറ്റ്. എന്തായാലും ഇന്നിപ്പോൾ supreme കോടതി ചോദിച്ച ആ ചോദ്യം തന്നെയാണ് വളരെ പ്രധാനമായിട്ടുള്ളത്. എന്തുകൊണ്ട് ഇതിൽ മുഴുവൻ വിവരങ്ങളും നിങ്ങൾ പ്രസിദ്ധീകരിക്കുന്നില്ല എന്ന് SBIയോട് ചോദിച്ചിട്ടുണ്ട്. അതിൽ കൂടുതൽ സമയം വിശദീകരണം നൽകാൻ തിങ്കളാഴ്ച വരെ സമയവും ഇപ്പോൾ SBIക്ക് supreme കോടതി നൽകിയിട്ടുണ്ട്. ആ വിവരങ്ങൾ കൂടി പുറത്തു വരുമ്പോഴായിരിക്കും ഇതിൻ്റെ ഒരു വ്യാപ്തി ഒരു പക്ഷേ എത്രത്തോളം വലുത്. ഇപ്പോൾ തന്നെ ഇതൊരു വലിയ കുംഭകോണമാണ് എന്ന തരത്തിൽ തന്നെ ചർച്ചകൾ പോകുന്നുണ്ട്. ഈ ലഭിച്ച ബോണ്ടുകളിൽ ഭൂരിഭാഗവും ലഭിച്ചത് BJPക്കാണ്. നൽകിയ കമ്പനികളുടെ ഹിസ്റ്ററി എടുത്ത് പരിശോധിച്ചാൽ പല കമ്പനികളും അന്വേഷണം നേരിടുന്ന ഘട്ടത്തിൽ കൂടിയാണ് ഈ സംഭാവനകൾ നൽകിയിട്ടുള്ളത്. അങ്ങനെ ഒരു രാജ്യം ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു കുംഭകോണത്തിലേക്കാണ് ഈ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ കാര്യങ്ങൾ പോകുന്നത്. ഇനി ഇപ്പോൾ supreme കോടതി ചോദിച്ച വിവരങ്ങൾ കൂടി SBI വേഗത്തിൽ നൽകുകയാണെങ്കിൽ ഈ ചർച്ച ഇതിനേക്കാൾ കൂടുതൽ ശക്തമായി തന്നെ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് രാജ്യത്ത് നടക്കുകയും ചെയ്യും.